നമസ്കാരം, തിരൂരങ്ങാടി today ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ചെമ്മാടിന്റെ ഹൃദയഭൂമികയിൽ ആമിയ ഗോൾഡിന്റെ മുന്നൂറ്റി അറുപത്തിയഞ്ച് സുവർണ ദിനങ്ങൾ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കിടിലൻ ഓഫറുകളും ഒരു പിടി സമ്മാനങ്ങളുമായി ആമിയ വാർഷികാഘോഷം. മെയ് പത്ത് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള ഓരോ ദിവസത്തെയും പർച്ചേസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഗോൾഡ് കോയിൻ ദിവസവും സമ്മാനമായി നൽകുന്നു. ജൂലൈ മുപ്പത്തിയൊന്നിന് നടക്കുന്ന മെഗാ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി കല്യാണ പാർട്ടികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു കല്യാണ പാർട്ടിക്ക് പണിക്കൂലി പൂർണ്ണമായി തിരിച്ചു നൽകുന്നു. രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനമായി ഒരു ഡയമണ്ട് റിംഗ്. മെയ് പത്ത് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിതമായ സമ്മാനം. Crafted with traditional, Amiya Gold and Diamonds.
അന്താരാഷ്ട്ര സഹകരണ ദിനത്തിന്റെ ഭാഗമായി തിരൂരങ്ങാടി സർക്കിൾ സഹകരണ ദിനം വിപുലമായി ആചരിച്ചു. തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി സാജിദ ഉദ്ഘാടനം ചെയ്തു.
മറ്റ് സ്ഥാപനങ്ങളിലേക്ക് പോകുമ്പോൾ, നമുക്ക് സഹകരണ സ്ഥാപനങ്ങളിലേക്ക് പോകുന്നു, മറ്റു സ്ഥാപനങ്ങളിലേക്ക് പോകുന്നു, രണ്ട് രണ്ടന്നെ, യാതൊരു തർക്കമില്ല. കാരണം കയറി ചെല്ലുമ്പോൾ ഞാൻ പറയും, ഏഹ് നമ്മുടെ വീട്ടിൽ കയറി ചെല്ലുന്നത് നമ്മൾ ചെല്ലാം. അത് നമ്മളിപ്പോ കുറെ കാലമായി ബാങ്കും അല്ലെങ്കിൽ ഈ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. പക്ഷെ നമുക്ക് ആ ഉത്തരവാദിത്വം, എന്റെ വീട്ടിലേക്ക് കയറി ചെല്ലേണ്ട അധികാരത്തോടു കൂടിയാണ് ഞങ്ങൾ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്. അത് തന്നെയാണ് നമുക്ക് വേണ്ടത്. ഒരു സാധാരണക്കാരനെ എല്ലാം മനസ്സിലായിക്കൊള്ളുന്നു. പക്ഷെ ആ സാധാരണക്കാരെ ചേർത്ത് പിടിച്ചവർക്ക് വേണ്ട കാര്യങ്ങൾ, ഉപദേശങ്ങൾ പറഞ്ഞ് അവരെ ഇതിലേക്ക് കൊണ്ടുവരുമ്പം ആ ഒരു സ്ഥാപനത്തിനോടും അല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥരോടും ഒരു പ്രതിബദ്ധത ജനങ്ങൾക്കും സമൂഹത്തിനും ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ ആ തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹകരണ സ്ഥാപനങ്ങൾക്കും ഇതിൽ പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥർക്കും ഡയറക്ടർമാർക്കും പ്രസിഡന്റുമാർക്കൊക്കെ സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. എന്താണ് ഇന്നത്തെ ഈ അന്താരാഷ്ട്ര ദിനത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലേക്കൊക്കെ.
തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് പരിസരത്ത് വെച്ച് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ഇസ്മായിൽ കാവുങ്ങൽ പതാക ഉയർത്തിയതോടെയാണ് പരിപാടിക്ക് തുടക്കമായത്. തുടർന്ന് പ്രതിജ്ഞ ചൊല്ലി.
എന്റെ സമയത്തിൽ ഏതാനും ഭാഗം ആ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്കായി വിനിയോഗിക്കും. ഞാൻ അംഗമായിട്ടുള്ള ഈ പ്രസ്ഥാനത്തിൽ എന്റെയും മറ്റു സഹകാരികളുടെയും നന്മയ്ക്കായി എന്നാൽ കഴിവുള്ള സഹായങ്ങൾ ആത്മാർത്ഥമായും നിസ്വാർത്ഥമായും ചെയ്തു കൊള്ളാമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ചടങ്ങിന് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ഇസ്മായിൽ കാവുങ്ങൽ അധ്യക്ഷത വഹിച്ചു. സഹകരണ സെമിനാറിൽ എ കെ മുഹമ്മദ് അലി വിഷയാവതരണം നടത്തി. Assistant registrar J Oliver, Jafar Medappil, Ibrahim Moozhikkal, K Vinod, V K Subaida, Ummer Ottummal, C Krishnan, advocate A P Nisar, Sreejith Mullassery, Abdul Azeez K, Anitha Das, Anees Kooriyadan, Prabeesh Ariyallur, Ajith Mangalassery, Baburaj എന്നിവർ സംസാരിച്ചു. News bureau, Tirurangadi.